സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ അപമാനിക്കാനോ ഒന്നുമല്ല. പക്ഷേ ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഞാനൊരു kunjikka എന്ന് പറയുന്ന വ്യക്തിയുടെ ഇൻ്റർവ്യൂ ഇങ്ങനെ കണ്ടു. കുറച്ച് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം മൊബൈലിൽ നിന്ന് വിളിക്കുകയാണ്, നജീബിനെ വിളിക്കുകയാണ്. നജീബേ, എന്നെ ഓർമ്മയുണ്ടോ, ഞാനാണ് kunjikka എന്നൊക്കെ പറയുമ്പോൾ najeeb തപ്പിത്തടഞ്ഞിട്ടാണ് പറയുന്നത്. അതായത് ഓർമ്മയില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, താങ്കൾ എൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് ഇപ്പോഴെനിക്ക് ഇരിക്കപ്പുറതിയില്ല. സാധാരണ ഞാൻ ഈ വാർത്താ ചാനലുകളിലൊന്നും ഇൻ്റർവ്യൂയോ കാര്യങ്ങളോ മുഖമോ ഒന്നും കാണിക്കാത്ത ഒരു ദീനിയായ ഒരു വ്യക്തിയാണ് ഈ kunjikka. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും കുഞ്ഞിക്കക്ക് ഇരിക്കാനും നിൽക്കാനും വയ്യ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ചാനലുകാർ വളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് നീ കാരണമാണ്, നീയാണ് എൻ്റെ പേര് പറഞ്ഞത് എന്ന് സ്നേഹത്തോടു കൂടിയാണ് ഇദ്ദേഹം പറയുന്നത്. ഏതായാലും najeeb അത്രത്തോളം അത് കാര്യമാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രവുമല്ല, ഇത്ര വർഷമായിട്ടും najeeb ഇദ്ദേഹത്തെ തിരിഞ്ഞു നോക്കുകയോ അല്ലെങ്കിൽ ഒന്ന് എവിടെയാണ് എൻ്റെ kunjikka ഉള്ളത് ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. നജീബിന് വളരെ എളുപ്പമായിരുന്നു ഇദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ, വളരെ എളുപ്പമാണ്. കാരണം എന്നെ രക്ഷിച്ച റിയാദിലെ മലബാർ ഹോട്ടൽ ഉടമ ഈ kunjikka എവിടെയുണ്ട്, kunjikka നിങ്ങളുടെ നമ്പർ ഒന്നെനിക്ക് വേണമെന്ന് നജീബിന് എപ്പോൾ വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ, കാരണം aadujeevitham എന്ന് പറയുന്ന ബുക്ക് ഇറങ്ങിയ സമയം മുതൽ najeeb viral തന്നെയാണ്. നജീബിന് എല്ലാവർക്കും അറിയാം. അപ്പം നജീബിന് ഈ കുഞ്ഞിക്കാനെ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുഞ്ഞിക്കാനെ അദ്ദേഹം ഒരിക്കലും ഓർത്തില്ല എന്നുള്ളതാണ്. എന്തിനധികം പറയുന്നു, അത് കഴിഞ്ഞ് നജീബിൻ്റെ ജീവിതത്തിൽ കുറേ നല്ല നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മുഹൂർത്തങ്ങളൊക്കെ വരുമ്പോഴേ ഒരിക്കലെങ്കിലും വിളിച്ച് kunjikka, നിങ്ങൾ എൻ്റെ മകൻ്റെ കല്യാണമാണ്, ഇല്ലേ മകളുടെ കല്യാണമാണ്, ഇല്ലേ എൻ്റെ പെരേക്കൂടലാണ്, ഒന്ന് വരണം എന്നെങ്കിലും നജീബിനൊന്ന് പറയാമായിരുന്നു. പക്ഷേ najeeb അദ്ദേഹത്തെ ഓർത്തില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തെ ഓർക്കാത്തതുകൊണ്ട് പ്രേക്ഷകരായ നമുക്കൊരുപാട് സങ്കടങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, najeeb മരുഭൂമിയിൽ നിന്നും വന്ന് ബത്തായി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോഴേ മലബാർ ഹോട്ടലിൽ വിളിച്ചു കൊണ്ടുപോയിട്ട് ആഹാരം തന്നു, കുളിക്കാനുള്ള സ്ഥലം തന്നു, കിടക്കാനുള്ള സ്ഥലം തന്നു. അതുപോലെ ഈ kunjikka പറയുന്നത്, ഞാൻ ഏകദേശം കുറേ ദിവസം ആ റൂമിൽ തന്നെയായിരുന്നു, എൻ്റെ സ്റ്റാഫുകൾ താമസിക്കുന്ന റൂമിലായിരുന്നു എന്നാണ് kunjikka പറയുന്നത്. പക്ഷെ najeeb പറയുന്നത് അപ്പോൾ തന്നെ അവിടെ നിന്നും വണ്ടി കയറ്റി അളിയൻ്റെ റൂമിലേക്ക് വിട്ടു എന്നൊക്കെയാണ് ഈ പിന്നെ അതായത് ഈ najeeb പറയുന്നത്. ഇതിലാര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. അതിവർ രണ്ടുപേരും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിശ്വാസമാകുകയുള്ളൂ. പക്ഷെ കുഞ്ഞിക്കാൻ്റെ വാക്ക് കേൾക്കുമ്പോഴേ അദ്ദേഹം ഒരു നിഷ്കളങ്കനാണ്. അദ്ദേഹം നടന്നത് നടന്നതുപോലെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇതിൻ്റെ അകത്ത് വെള്ളം ചേർത്തിട്ടോ അല്ലെങ്കിൽ ഈ കഥയിൽ എന്തെങ്കിലും ഒരു മസാല ചേർത്തിട്ടോ ഒന്നും അദ്ദേഹത്തിനൊന്നും കിട്ടാനില്ല. എന്തിനധികം പറയുന്നു, ഈ നജീബിനെ രക്ഷിച്ചത് ഞാനാണ്, അല്ലെങ്കിൽ ഞാനാണ് ആഹാരം കൊടുത്തത് എന്ന് പോലും ആ മനുഷ്യൻ ഇത്ര വർഷമായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയേൻ്റെ ഈ കാര്യങ്ങളും ഇതൊക്കെ കൊണ്ട് തന്നെ ഏതോ ഒരാൾ ദാ ഇതാണ് നിങ്ങളൊക്കെ പറയുന്ന kunjikka എന്ന് പറഞ്ഞ് നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ അതും ഇദ്ദേഹത്തിന് അതും വലിയ ഇഷ്ടമൊന്നുമല്ല. ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ദീനിയാണ്, അതുകൊണ്ട് തന്നെ ഈ ഞാൻ കൊടുക്കുന്നത് ആരും അറിയരുത്, ഇല്ലെങ്കിൽ അതിന് എനിക്ക് പടച്ചോൻ മാത്രമേ പ്രതിഫലം തരണ്ടൂ എന്നുള്ള ഒരു ഇതിലുള്ള ഒരു വ്യക്തിയാണ് ഈ kunjikka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്നിട്ട് kunjikka അങ്ങനെ പറയുമ്പോഴും നമുക്കൊരിക്കലും അദ്ദേഹത്തെ വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം പറയുന്നത് തന്നെയാണ് സത്യം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പ്രത്യേകം പറയുന്നത്, 1999 അദ്ദേഹം ഹോട്ടൽ തുറക്കുന്നത്. അപ്പോൾ 2001-ന് ശേഷമാണ് ഈ najeeb എന്ന് പറയുന്ന വ്യക്തി അവിടെ എത്തിയത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ najeeb പറയുന്നത് 93-ലാണ് ഞാൻ സൗദിയിലെത്തുന്നത്, അത് കഴിഞ്ഞ് 95 വരെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് najeeb പറയുന്നത്. അല്ല najeeb, ഇത് ആര് പറയുന്നതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇതൊക്കെ കുറേ കഥാകാരൻ്റെ ഭാവനയാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതായത് ഈ 93-ലുള്ള സാഹചര്യമല്ല 2001-ലുള്ളത്, അതുപോലെ 2005-ലുള്ളത്. കാരണം കാലം മാറുന്നതിനനുസരിച്ച് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 2001 2003-ലൊക്കെ മൊബൈലും കാര്യങ്ങളൊക്കെ വന്ന് സുലഭമാണ്. നമ്മുടെ നാട്ടിൽ പോലും ചില കമ്പനിയുടെ മൊബൈലൊക്കെ ആ സമയത്തൊക്കെ വന്നിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. എയർടെല്ലുണ്ടായിരുന്നു, അങ്ങനെയുള്ള ഒരുപാട് കമ്പനികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം 93-ൻ്റെ കഥ എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഈ ഒരു പിന്നെ അതായത് കുഞ്ഞിക്കാനെ അങ്ങനെ അത്ര പ്രാധാന്യം കൊടുക്കണ്ട, കുഞ്ഞിക്കൊക്കെ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോകും, ഇല്ലേ നമ്മുടെ പ്രാധാന്യം കുറഞ്ഞു പോകുമെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? അതും അറിയില്ല. ആരുടെയെങ്കിലും ബുദ്ധിയാണോ ഇതൊക്കെ? അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഇദ്ദേഹം ചെയ്യാത്ത പല കാര്യങ്ങളും ബെന്യാമിൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം അദ്ദേഹത്തിൻ്റെ ഭാവനയാണെങ്കിലും ആടിനെ ഭോഗിക്കുന്നത് ഒരിക്കലും നമുക്ക് ഒരു നീതിയാണ്, ഒരു നല്ലതാണ് എന്ന് പറയാൻ കഴിയില്ല. അതീ മനുഷ്യനെ മനഃപൂർവ്വം ബോധപൂർവം താറടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ നേട്ടങ്ങൾ പോകണ്ട, കാരണം കുറച്ച് kunjikka അങ്ങനെ കൊണ്ടുപോകണ്ട എന്ന് കരുതിയിട്ടാണോ എന്നെനിക്കറിയില്ല, കുഞ്ഞിക്കനെ ഇവർ മനഃപൂർവ്വം മറക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഹക്കീമിൻ്റെ കാര്യവും. ഹക്കീമിനെയും ഇവർ മറക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. കാരണം ഹക്കീമിനെയും രംഗത്ത് കൊണ്ടുവരണ്ട എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് എന്തെങ്കിലും ക്ലാസ് കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കാത്ത കഥകൾ മുഴുവൻ നമുക്ക് കെട്ടുകഥയാണ്. അതുപോലെ നമ്മളാരും അനുഭവിച്ചതൊന്നുമല്ല, ഇനി കെട്ടുകഥയാണോ? അതും പറയേണ്ട ഒരു ബാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് തള്ളു തള്ളു എന്നാ പറയേണ്ടത്, തള്ളി തള്ളി അങ്ങ് കൊണ്ടുപോകുന്നതല്ലാതെ ഇതിൻ്റെ അകത്ത് എന്തെല്ലോ ഇനി സത്യങ്ങൾ ഇനിയും വരാനുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേർക്ക് അന്നം തരുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തെ നമ്മൾ ഒരിക്കലും മോശമായി കാണാൻ പാടില്ല. അത് കൃത്യമായിട്ട് kunjikka പറയുന്നതാണ് അതിൻ്റെ ശരി. കാരണം ഒരു 2% ആൾ അങ്ങനെ ഉണ്ടെന്ന് കരുതിയിട്ട് ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പളുങ്ക് പോലത്തെ മനുഷ്യന്മാരാണ്, നല്ല പളുങ്കാണ്. ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനെക്കാട്ടി നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ തന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ യൂസഫ് അലി എന്ന് പറയുന്ന ആ ഒരു മഹാ മനുഷ്യൻ, അതുപോലെ മറ്റു പലരും, യൂസഫ് അലിനെ എടുത്തു പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ടാണ്. പലരും ഇവിടെ വന്നിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരൊന്നും നാട്ടിൽ നിന്നും വരുമ്പോഴല്ല ഈ പൈസയും കൊണ്ടല്ല വന്നത്, എല്ലാവരും ഇവിടെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്തെപ്പറ്റി ഈ എല്ലാ കഥകളൊന്നും പറഞ്ഞ് ഇങ്ങനെ അപമാനിക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, kunjikka പറയുന്നത് നമുക്കൊരിക്കലും നുണയാന്ന് പറയാൻ കഴിയില്ല. കാരണം കുഞ്ഞിക്കക്ക് നുണ പറഞ്ഞിട്ടൊന്നും കിട്ടാനില്ല. എന്നാൽ മറ്റു പലർക്കും നുണ പറഞ്ഞിട്ട് പലതും നേടാനുണ്ട്. കാരണം സിമ്പതി ക്രിയേറ്റ് ചെയ്തിട്ട് കുറേ നേടാനുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, അങ്ങനെ ഒരു വലിയ ഒരു പടമാണ് വന്നിരിക്കുന്നത്. അത് ഓടണം, അത് വിജയിക്കണം. ആ വിജയിച്ചു കഴിഞ്ഞാലും അത് ചെറിയ ഒരു, എനിക്ക് തോന്നുന്നത് ഒരു 500-ൽ പരം ആൾക്കാർക്ക് മാത്രമാണ് ആ പടത്തോണ്ട് നേട്ടമുള്ളത്. അല്ലാതെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കൊന്നും നേട്ടമില്ല. പക്ഷേ ഈ പിന്നെ ഈ പറയുന്ന രാജ്യം കൊണ്ട് 20 ലക്ഷം കുടുംബങ്ങൾക്കാണ് നേട്ടം. അത് നിങ്ങളെല്ലാവരും ഓർക്കണം. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്ന് najeeb നിങ്ങൾ സത്യങ്ങൾ പറയണം, എന്താണ് സംഭവിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താണ് കുഞ്ഞിക്കാനെ ഇതുവരെ അന്വേഷിക്കാതിരുന്നത്? അതൊരു തെറ്റല്ലേ? എല്ലാവരും പറയുന്നത് പോലെ താങ്കൾക്ക് അവിടെ നിന്നും രക്ഷപ്പെട്ട് വന്നപ്പോഴേ മനോവിഭ്രാന്തി പോലെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, പക്ഷെ താങ്കൾക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്. ആ കടയിൽ കയറി ഭക്ഷണം തന്നത് വരെ താങ്കൾക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് 3 വർഷത്തിന് ശേഷം നമുക്ക് ആ രുചിയോടുകൂടിയുള്ള ഒരു ഭക്ഷണം തന്ന ആ ഒരു ദൈവ മനുഷ്യനെ താങ്കൾ എങ്ങനെ മറന്നു? അതുപോലെ തന്നെ താങ്കളെ കൊണ്ടുവന്ന ആ ഒരു പിന്നെ ഇബ്രാഹിം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ വരെ ഓർത്ത താങ്കൾ ആ ഭക്ഷണം ആദ്യമായിട്ട് തന്ന ആ മനുഷ്യനെ ഓർക്കേണ്ടതല്ലേ? കുഞ്ഞിക്കാനെ അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? കുഞ്ഞിക്കാനെ നിങ്ങൾ ചേർത്ത് നിർത്തേണ്ടതല്ലേ? എൻ്റെ അഭിപ്രായം ഈ സിനിമ ആ ആദ്യത്തെ ഷോ വരുമ്പോൾ തന്നെ കുഞ്ഞിക്കാൻ്റെ അടുത്തുനിന്നായിരുന്നു തുടങ്ങേണ്ടത്. കുഞ്ഞിക്കയും ഇതിൻ്റെ അകത്തൊരു കഥാപാത്രമല്ലേ? അപ്പോൾ എല്ലാവരും നന്ദിയില്ലാത്തവരായി പോവുകയാണോ എന്ന് പോലും സംശയമുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നജീബിനെ ആരും കുറ്റമൊന്നും പറയുന്നില്ല. najeeb എന്ന നല്ല മനുഷ്യനെ സഹായിക്കേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പോൾ അയാൾക്ക് തോന്നുന്നുണ്ടാകും എന്ന് ഒരാൾ കമൻ്റ് ഇട്ടു. പക്ഷെ അങ്ങനെയൊന്നും kunjikka അങ്ങനെയൊന്നും ഒരിക്കലും പിന്നെ എന്താ പറയേണ്ടത്, ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കൂല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.